നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. ലോകപ്രശസ്തരായ രണ്ട് ശാസ്ത്രജ്ഞരെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. പി എസ് സി മുൻ വർഷങ്ങളിൽ ആവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിച്ച് കാണാറുണ്ട് ഈ മേഖലയിൽ നിന്ന്. അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ച് പഠിക്കുക. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യമായിട്ട് E K Janaki Ammal, E K Janaki അമ്മാളിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അന്താരാഷ്ട്ര പ്രശസ്തയായ മലയാളി സസ്യശാസ്ത്രജ്ഞയാണ് ഇ കെ ജാനകി അമ്മാൾ. അന്താരാഷ്ട്ര പ്രശസ്തയായ മലയാളിയായിട്ടുള്ള സസ്യശാസ്ത്രജ്ഞയാണ് ഇ കെ ജാനകി അമ്മാൾ. സസ്യശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് ഇ കെ ജാനകി അമ്മാൾ. സസ്യശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിതയാരാണ്? ഇ കെ ജാനകി അമ്മാളാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ തലശ്ശേരിയിലാണ് ജനിച്ചത്. ജാനകി അമ്മാൾ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ തലശ്ശേരിയിലാണ്. സസ്യശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ്, മലയാളിയാണ്. കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ ജനിതക ശാസ്ത്രജ്ഞയായി ജോലി നോക്കി വരവെ കരിമ്പുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്ക് ആഗോള പ്രസക്തി ലഭിച്ചു. ജാനകി അമ്മാൾ കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ ജനിതക ശാസ്ത്രജ്ഞയായിട്ട് ജോലി നോക്കുകയായിരുന്നു. ആ സമയത്ത് കരിമ്പുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾ നടത്തുകയും ആ ഗവേഷണങ്ങൾക്ക് ആഗോള പ്രസക്തി ലഭിക്കുകയും ഉണ്ടായി. അമ്മാൾ വികസിപ്പിച്ചെടുത്ത സങ്കരയിനം കരിമ്പുകളാണ് ഫിലിപ്പീൻസ് ഉൾപ്പെടെയുള്ള മിക്ക രാജ്യങ്ങളിലും ഇന്നും കൃഷി ചെയ്തു വരുന്നത്. ജാനകി അമ്മാൾ വികസിപ്പിച്ചെടുത്ത സങ്കരയിനം കരിമ്പുകളാണ് ഫിലിപ്പീൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇന്നും ഇന്നും കൃഷി ചെയ്തു വരുന്നത്. അമ്മാൾ വികസിപ്പിച്ചെടുത്ത സങ്കരയിനം കരിമ്പുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യ പുനഃസംഘടിപ്പിക്കാൻ പ്രധാനമന്ത്രി നെഹ്റു തീരുമാനിച്ചപ്പോൾ അതിനായി ക്ഷണിച്ചത് ജാനകി അമ്മാളെ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടില് ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യ പുനഃസംഘടിപ്പിക്കാൻ പ്രധാനമന്ത്രി നെഹ്റു തീരുമാനിച്ചപ്പോൾ അതിനായി ക്ഷണിച്ചത് ജാനകി അമ്മാളെ ആയിരുന്നു. കൃഷിശാസ്ത്ര രംഗത്ത് എന്നതുപോലെ വൈദ്യശാസ്ത്ര രംഗത്തും ജനിതക ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇ കെ ജാനകി അമ്മാൾ വൈദ്യശാസ്ത്ര രംഗത്തും ജനിതക ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. Chromosome Atlas of the Cultivated Plants എന്ന ശാസ്ത്രഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. Chromosome Atlas of the Cultivated Plants എന്ന ശാസ്ത്രഗ്രന്ഥം ഗ്രന്ഥം രചിച്ചതാര്? ഇ കെ ജാനകി അമ്മാൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഫെബ്രുവരി ഏഴിന് ജാനകി അമ്മാൾ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഫെബ്രുവരി ഏഴിന് ജാനകി അമ്മാൾ അന്തരിച്ചു. അപ്പൊ എന്തൊക്കെയാണ് പഠിച്ചത് ഒന്നുകൂടി നോക്കാം. അന്താരാഷ്ട്ര പ്രശസ്തയായ മലയാളി സസ്യശാസ്ത്രജ്ഞയാണ് ഇ കെ ജാനകി അമ്മാൾ. സസ്യശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടി നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ തലശ്ശേരിയിൽ ജനിച്ചു. കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ ജനിതക ശാസ്ത്രജ്ഞയായി ജോലി നോക്കി വരവെ കരിമ്പുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്ക് ആഗോള പ്രസക്തി ലഭിച്ചു. അമ്മാൾ വികസിപ്പിച്ചെടുത്ത സങ്കരയിനം കരിമ്പുകളാണ് ഫിലിപ്പീൻസ് ഉൾപ്പെടെയുള്ള മിക്ക രാജ്യങ്ങളിലും ഇന്നും കൃഷി ചെയ്തു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യ പുനഃസംഘടിപ്പിക്കാൻ പ്രധാനമന്ത്രി നെഹ്റു തീരുമാനിച്ചപ്പോൾ അതിനായി ക്ഷണിച്ചത് ജാനകി അമ്മാളെ ആയിരുന്നു. കൃഷിശാസ്ത്ര രംഗത്ത് എന്നതുപോലെ വൈദ്യശാസ്ത്ര രംഗത്തും ജനിതക ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്.
Chromosome Atlas of the Cultivated Plants എന്ന ശാസ്ത്രഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഫെബ്രുവരി ഏഴിന് ജാനകി അമ്മാൾ അന്തരിച്ചു. അടുത്ത ശാസ്ത്രജ്ഞൻ ഹോമി ജഹാംഗീർ ഭാഭ. ഹോമി ജഹാംഗീർ ഭാഭ എല്ലാവർക്കും അറിയുമായിരിക്കും. ലോകപ്രശസ്തനായ ഭാരതീയ ഭൗതിക ശാസ്ത്രജ്ഞനാണ് ഹോമി ജഹാംഗീർ ഭാഭ. ലോകപ്രശസ്തനായിട്ടുള്ള ഇന്ത്യക്കാരനായ ഭൗതിക ശാസ്ത്രജ്ഞനാണ് ഹോമി ജഹാംഗീർ ഭാഭ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഒക്ടോബർ മുപ്പതിന് മുംബൈയിലെ ഒരു പാഴ്സി കുടുംബത്തിൽ ജനിച്ചു. ഹോമി ജഹാംഗീർ ഭാഭ ജനിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഒക്ടോബർ മുപ്പതിന്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഒക്ടോബർ മുപ്പതിന് മുംബൈയിലെ ഒരു പാഴ്സി കുടുംബത്തിലാണ് ഹോമി ജഹാംഗീർ ഭാഭ ജനിച്ചത്. ഇന്ത്യൻ ആണവ പദ്ധതികളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഹോമി ജഹാംഗീർ ഭാഭയെ ഇന്ത്യൻ ആണവ പദ്ധതികളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്ഥാപിതമായ ഇന്ത്യൻ അണുശക്തി കമ്മീഷന്റെ ആദ്യ ചെയർമാനാണ് ഭാഭ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്ഥാപിതമായ ഇന്ത്യൻ അണുശക്തി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? ഹോമി ജഹാംഗീർ ഭാഭയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ആണവോർജ ഗവേഷണ കേന്ദ്രത്തിന്റെ സ്ഥാപകൻ. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ആണവോർജ ഗവേഷണ കേന്ദ്രത്തിന്റെ സ്ഥാപകനാണ് Bhabha. Bhabha Atomic Research Centre Centre B A R C Bhabha Atomic Research Centre എന്ന പേരിലാണ് ഈ സ്ഥാപനം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട അപ്സര എന്ന ഇന്ത്യയുടെ ആദ്യ അണു റിയാക്ടറിന്റെ പിന്നിലെ പ്രേരക ശക്തി ഇദ്ദേഹമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട അപ്സര എന്ന ഇന്ത്യയുടെ ആദ്യ അണു റിയാക്ടറിന്റെ പിന്നിലെ പ്രേരക ശക്തി ഹോമി ജഹാംഗീർ ഭാഭയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മഹാരാഷ്ട്രയിലെ താരാപൂരിൽ ആദ്യ ആണവ റിയാക്ടറും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പ്ലൂട്ടോണിയം റിയാക്ടറും സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകി. മഹാരാഷ്ട്രയിലെ താരാപൂരിൽ ആദ്യ ആണവ റിയാക്ടർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലും പിന്നെ രണ്ടു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പ്ലൂട്ടോണിയം റിയാക്ടറും സ്ഥാപിക്കുന്നതിന് ഹോമി ജഹാംഗീർ ഭാഭ നേതൃത്വം നൽകി. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികളുടെ തുടക്കക്കാരനും ഭാഭയായിരുന്നു. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികളുടെ തുടക്കക്കാരനാരായിരുന്നു? ഹോമി ജഹാംഗീർ ഭാഭയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി ഇരുപത്തിനാലിന് ആൽപ്സ് പർവ്വതമുകളിലുണ്ടായ വിമാനാപകടത്തിൽ ഇദ്ദേഹം കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി ഇരുപത്തിനാലിന് വിമാനാപകടത്തിലാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടത്. ആൽപ്സ് പർവ്വതമുകളിലുണ്ടായ വിമാനാപകടത്തിലാണ് ഹോമി ജഹാംഗീർ ഭാഭ കൊല്ലപ്പെട്ടത്. ഹോമി ജഹാംഗീർ ഭാഭ ഒന്നുകൂടി നോക്കാം. ലോക പ്രശസ്തനായ ഭാരതീയ ഭൗതിക ശാസ്ത്രജ്ഞനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഒക്ടോബർ മുപ്പതിന് മുംബൈയിലെ ഒരു പാഴ്സി കുടുംബത്തിൽ ജനിച്ചു. ഇന്ത്യൻ ആണവ പദ്ധതികളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്ഥാപിതമായ ഇന്ത്യൻ അണുശക്തി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ആണവോർജ ഗവേഷണ കേന്ദ്രത്തിന്റെ സ്ഥാപകൻ. ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ എന്ന പേരിലാണ് ഈ സ്ഥാപനം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട അപ്സര എന്ന ഇന്ത്യയുടെ ആദ്യ അണു റിയാക്ടറിന്റെ പിന്നിലെ പ്രേരക ശക്തി ഇദ്ദേഹമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മഹാരാഷ്ട്രയിലെ താരാപൂരിൽ ആദ്യ ആണവ റിയാക്ടറും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പ്ലൂട്ടോണിയം റിയാക്ടറും സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകി. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികളുടെ തുടക്കക്കാരനും ഭാഭയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി ഇരുപത്തിനാലിന് ആൽപ്സ് പർവ്വതമുകളിലുണ്ടായ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു.
ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.